Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സെൽഫ് കെയർ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഹെയറും എൻ്റെ ഫേസും ജസ്റ്റ് ഞാനൊരു പാക്ക് ഇടാൻ പോവാണ്. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും പകലില്ല. അപ്പം എന്തായാലും അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലത്തെ എൻ്റെ ക്ലീനിങ് പരിപാടി, ഫുഡ് കഴിക്കൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ അതാണ് കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ളൊരു സെൽഫ് കെയർ ആണ്. ഫേസ് പാക്കും അതേപോലെ തന്നെ ഹെയറിൽ ഹെയർ പാക്ക് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഹെയറിന് വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്യാറില്ല. അതിൻ്റെ ഗുണം എൻ്റെ ഹെയറിന് നല്ലപോലെ ഉണ്ട്. പിന്നെ കുറച്ച് പാരമ്പര്യമുണ്ട്, അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പോയി കാണാത്തവരൊക്കെ പോയി കാണുക. നമുക്ക് ഇനിയും ഗീവ് അവേ ഒക്കെ ചെയ്യണം, അതിനുള്ള സപ്പോർട്ട് നിങ്ങൾ തരണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വേണ്ടിയിട്ട് ഹെയർ പാക്കിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ചെമ്പരത്തിയില പൊട്ടിക്കുക. എല്ലാവരും വീട്ടിലുണ്ടാവില്ല, ഞാനത് കഴുകി വെച്ചിട്ടുണ്ട് ചെമ്പരത്തിയില. കൂടെ തന്നെ നമുക്ക് കറ്റാർവാഴയും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ. പക്ഷേ ഇതിന് മുന്നേ ഞാൻ എൻ്റെ തലയിൽ ഹോട്ട് ഓയിൽ ഇടാൻ പോവാണ്. നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് അരച്ചിട്ടാണ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിന് മുന്നേ നമുക്ക് തലയിൽ എണ്ണ പിടിപ്പിക്കാം കേട്ടോ.
ഞാൻ ഒരു പാത്രം ഞാൻ ജസ്റ്റ് ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിക്കുന്നുള്ളൂ. കാരണം വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയില്ലേ, നമ്മുടെ വാരി കേൾക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ.
അതിനുള്ള എണ്ണ അതാ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പോകുന്നുണ്ട്. ഇത്രയും ആവിയിൽ തേക്കാൻ പറ്റില്ല കേട്ടോ, നല്ല ചൂടാണേ, തല പൊള്ളി പോവും. അപ്പോൾ കുറച്ചൊന്ന് ആറട്ടെ, ആറിയിട്ട് നമുക്കിത് തേക്കാം. അതിന് മുന്നേ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കറ്റാർവാഴയും അതേപോലെ തന്നെ ചെമ്പരത്തിയില വെച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം.
മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മിക്സിയിലായിട്ട് അരക്കണത്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ
നമ്മുടെ ഇലകൾ ഇട്ട് കൊടുക്കുന്നു. അരയണോ ഈശ്വര? ഓക്കെ,
ചെയ്ത് നമുക്കിതൊന്ന്, ഓ my God, അരയുന്നില്ല. അരച്ചെടുത്ത ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് വെള്ള തുണിയിട്ടിട്ട് ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാൻ നല്ല പണിയാണ്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. നമ്മൾ ഹെയറിന് വേണ്ടിയിട്ടല്ലേ.
ഇത്ര മതിയാവും, ഞാൻ അരയ്ക്കുന്നില്ല കേട്ടോ, അതിൽ നിർത്താണ്. പണിയുണ്ട് കേട്ടോ.
ഫേസിനുള്ള ശബ്ദം കേൾക്കും, മോട്ടർ ഇട്ടിട്ടുണ്ട്, മോട്ടറിൻ്റെ ശബ്ദമാണ്, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഇന്നിവിടെ എന്താ പറയുക, മഞ്ഞളിലേക്ക്, കസ്തൂരി മഞ്ഞളിലേക്ക് കുറച്ച് തൈര്, കട്ട തൈര്, വീട്ടിലുണ്ടാക്കിയ തൈരാണ് കേട്ടോ. തൈര് ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് അത് ഫേസിൽ തേക്കുക കേട്ടോ. വേണ്ട, നല്ലപോലെ മിക്സ് ചെയ്യണം കണ്ടോ. ആദ്യം നമുക്ക് ഹെയർ പാക്ക് ഹെയറിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ ചെയ്യാം കേട്ടോ.
അപ്പം ഞാൻ ആദ്യം ഹോട്ട് ഓയിൽ ചെയ്യാൻ പോവുകയാണ് ഹെയറിൽ. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഞാൻ ചൂടാക്കിയിട്ടാണ് തേക്കണത് കേട്ടോ. ഞാൻ ഓൾറെഡി കാണിച്ചല്ലോ. അപ്പോൾ ഞാൻ ഓയിലൊന്നും എപ്പോഴും തേക്കുന്ന ഒരു ടൈപ്പ് ആളല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെയാണ് എന്താ പറയുക ഇങ്ങനെ ഹോട്ട് ഓയിലൊക്കെ ചെയ്യുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ വീക്കിലി ഒരു ദിവസമെങ്കിലും നമ്മുടെ നോർമൽ കാച്ചിയ എണ്ണ ഉണ്ടല്ലോ, അതാ തേക്കുന്നത്. എനിക്ക് നല്ല പോലെ ഹെയർ ഫോൾ ഉണ്ട്. എങ്ങനെയത് മാറ്റേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. എനിക്കിവിടെ വീട്ടിൽ ബോർവെല്ലാണ്. ഇനി അതിൻ്റെ ആണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്നൊന്നും എനിക്കറിയില്ല. നല്ല പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഓൾറെഡി എൻ്റെ തിന്ന് ഹെയറും പിന്നെ നെറ്റിയും കൂടുതലാവുകൊണ്ട് ഒന്നും പറയണ്ട, എനിക്ക് ഭയങ്കര സങ്കടമാണ്. നമുക്ക് പാരമ്പര്യം ആണ്, അച്ഛൻ്റെ വീട്ടിലെല്ലാവർക്കും നല്ല നെറ്റിയുണ്ട്, അതിങ്ങോട്ട് എനിക്ക് നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഹെയർ കുറച്ച് കട്ടി ഉണ്ടായിരുന്നെങ്കിൽ അതും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് ഹെയറും കോല് പോലെയാണ് കേട്ടോ.
നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. ഞാനിവിടെ വീടിൻ്റെ മുകളിലെ ടെറസിൻ്റെ പുറത്ത് ടെറസിൽ നിന്നിട്ടാണ് ചെയ്യുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് തീരെ ക്ലിയർ അല്ല, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് നല്ല ക്ലിയർ ഉണ്ടേ ഉണ്ടാവും.
പിന്നെ നമുക്കിതാ നമ്മുടെ ചെമ്പരത്തി താളി ഉണ്ട്. നമ്മുടെ ഹെയർ പാക്ക് ഞാനൊന്ന് അപ്ലൈ ചെയ്യാണ്. പാക്കല്ല, ഒരു എന്താ പറയുക, ശരിക്കും താളി തന്നെയാണ്. ഞാനതിൻ്റെ കൂടെ കുറച്ച് കറ്റാർ വാഴയും കൂടെ മിക്സ് ചെയ്തു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ ഞാൻ തേച്ച് പിടിപ്പിച്ചു. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ അത് തേക്കുമ്പോൾ. കാരണം കുറച്ച് ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യ, കഫക്കെട്ടും ജലദോഷമൊന്നും മാറണേ ഇല്ല. അതിൻ്റെ കൂടെ ഞാൻ ഈ തണുപ്പുള്ള ഈ സാധനം കൂടെ തേച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. അമ്മ എങ്ങാനും ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ചീത്തവിളി കേൾക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ ചെയ്തു എന്ന് എന്തായാലും പറയില്ല, പക്ഷേ വീഡിയോ കാണുമല്ലോ, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ചീത്തവിളി കേൾക്കുമോ എനിക്കറിയില്ല. ചിലപ്പോൾ കേൾക്കാനും ചാൻസ് ഉണ്ട്. ഞാനെന്തായാലും തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീക്ക്ലി വൺസെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കി നോക്കട്ടെ. ഞാനിനി ഇങ്ങനെ വീക്ക്ലി വൺസ് ഇങ്ങനെ ചെയ്ത് നോക്കാൻ വിചാരിക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു കെയർ വേണമല്ലോ ഹെയറിന്. ഞാൻ ഹെയറിന് ഒന്നും കൊടുക്കാറില്ല. എപ്പോഴെങ്കിലും ഇങ്ങനെ ഓയിൽ തേക്കണു, ആഴ്ചയിലൊരു ദിവസം ഓയിൽ തേക്കണു, അത് കഴുകി കളയണമെന്ന് മാത്രം. അതല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ബാക്കിലുമൊക്കെ നല്ല പോലെ തേച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഞാനത് അങ്ങനെ കെട്ടി വെക്കുക കേട്ടോ ചെയ്തത്. നല്ല എന്താ പറയുക, ഇനി ഇങ്ങനെ അത് ഒലിച്ചിറങ്ങാൻ തുടങ്ങും. അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്, ഇങ്ങനെ വരും. അത് ഞാൻ സൈഡിൽ ഗ്യാപ്പുള്ളിടത്തും കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് എന്തായാലും തേച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ എന്താ പറയുക, ഇതിങ്ങനെ മേലിൽ കൂടെ ഒലിച്ചിറങ്ങുമല്ലോ, അപ്പോൾ അതൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഫേസ് ഒന്ന് നോർമൽ വാട്ടർ വെച്ചിട്ട് നല്ലപോലെ വാഷ് ചെയ്ത് കൊടുത്തു കേട്ടോ.
നമ്മുടെ ഫേസ് പാക്ക് മഞ്ഞളും കസ്തൂരി തൈരും മിക്സ് ചെയ്ത് തൈരും തന്നെയാണ്.
എന്നിട്ട് നമ്മുടെ മഞ്ഞളും പിന്നെ എന്താ പറയുക കട്ട തൈരും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പാക്കാണ് ഞാൻ ഇടുന്നത്. ഫേസ് പാക്കാണ് ഞാൻ ഇടുന്നത്. എന്നാൽ കസ്തൂരി മഞ്ഞൾ നമ്മുടെ ഫേസിന് അലർജി ഉള്ളവർ വേണ്ട, ചെയ്യരുത് കേട്ടോ.
ചിലപ്പോൾ കസ്തൂരി നീറാൻ ചാൻസ് ഉണ്ട്, അറിയില്ല, നോക്കാം.
എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഇടാറുള്ള ആളാണ്.
എനിക്ക് ചിലപ്പോൾ നീറാറുണ്ട് കേട്ടോ. കസ്തൂരി മഞ്ഞൾ ഞാൻ പാക്കറ്റ് വാങ്ങിച്ചതാണ്, തേർട്ടി റുപ്പീസ് വാങ്ങിച്ചതാണ്.
അപ്പോൾ ഞാനതും കൂടെ തേച്ച് കൊടുക്കുകയാണ്. നല്ല നല്ല തിക്കായിട്ട് തന്നെ തേച്ച് കൊടുത്തു കേട്ടോ. നമ്മൾ ഫേസ് പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴുത്ത് വിട്ടു പോകരുത് കേട്ടോ.
ഫേസ് പാക്ക് നമ്മൾ കഴുത്ത് ഓയിൽ ചെയ്യരുത്.
എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ കഴുത്തിലിട്ട് കൊടുക്കണം. കാരണം അല്ലെങ്കിൽ കഴുത്തും ഫേസും രണ്ടും വേറെ വേറെ കളറായിട്ട് കാണും. നല്ലപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ക കസ്തൂരി മഞ്ഞൾ നീറ്റമുണ്ടാവും. അപ്പോൾ കണ്ണിൻ്റെ ഉള്ളിലൊന്നും ആവാതെ നോക്കണം ചെയ്യുന്നവർ. കണ്ണിൻ്റെ മുകളിൽ ശരിക്കും ഒന്നും തേച്ച് കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷേ ഞാൻ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിക്ക് ഞാൻ കുറച്ച് ചുണ്ടിലും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്തായാലും ഫേസ് പാക്ക് ഇടുന്നതല്ലേ, അപ്പോൾ ഇനി ചുണ്ടായിട്ട് അവിടെ ബാക്കി വെക്കണ്ട വിചാരിച്ചിട്ട് അതിലും കൂടെ ഇട്ട് കൊടുത്ത് സെറ്റായിട്ടുണ്ട്.
നമ്മുടെ ഫേസ് പാക്കും ഹെയർ പാക്കൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. കുറച്ചിങ്ങനെ ഇങ്ങനെ ഒലിച്ചൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് നീറുന്നുണ്ട് കേട്ടോ, കാരണം കസ്തൂരി മഞ്ഞൾ തേച്ച് നമുക്ക് എന്തായാലും നീറും, നല്ല നീറുന്നുണ്ട്. ഫേസ് പാക്ക് ഹെയർ പാക്ക് ഇത് ഉണങ്ങി തോന്നുന്നു. നമുക്ക് എന്തായാലും കഴുകിക്കളയാം, കാരണം എനിക്ക് ഓൾറെഡി ചുമയും കഫക്കെട്ടൊക്കെ ഉള്ളത്. അപ്പം ഇനി വെക്കുന്നില്ല. അപ്പം നമുക്കിത് കഴുകിക്കളയാം. ഗൈസ്, ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെയർ വാഷ് ചെയ്തു, ഷാമ്പു ഒന്നും ഇട്ടിട്ടില്ല, അത് വെച്ചിട്ട് തന്നെ വാഷ് ചെയ്തു. പിന്നെ ഭയങ്കര ഫ്രഷായി, ഫേസും നല്ല നീറ്റായി. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഒന്ന് ഉണങ്ങട്ടെ, തന്നെ ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞാലോ, അപ്പം എന്തായാലും ഒന്ന് കുറച്ച് സീറം അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ടുള്ളൂ വേറെ ബോട്ടിൽ എടുക്കാറാണ്. ഞാനിപ്പോൾ ഇതിലുള്ളത് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഉണ്ട് അത്യാവശ്യം ഒരു യൂസിനും കൂടെ ഉള്ളതുണ്ട്. സീറൊക്കെ നമ്മൾ കുറച്ചല്ലേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് ഡെംഡോക്കിൻ്റെ നിയാസിനമൈഡ് സീറമാണ് കേട്ടോ. ഞാൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല വ്യത്യാസമാണ്. എനിക്കിവിടെയൊക്കെ ഭയങ്കര കറുത്ത പാടുകളുണ്ടായിരുന്നു, അത് മൊത്തം കുറഞ്ഞത് ഇത് യൂസ് ചെയ്തിട്ടാ കേട്ടോ. കുരു വന്നാൽ ഞാനിങ്ങനെ പൊട്ടിക്കും, ആ പൊട്ടിക്കുന്ന നല്ല പാടുണ്ടായിരുന്നു എൻ്റെ ഫേസിൽ. അപ്പം അതെനിക്ക് കുറഞ്ഞു വന്നു തുടങ്ങിയത് ഇത് യൂസ് ചെയ്തിട്ട്. രണ്ട് കവിളിലായിരുന്നു ഉണ്ടായിരുന്നത്.
കുറച്ച് നിവ്യയുടെ മോയ്സ്ചറൈസിങ് കുറച്ച് ഇടണുള്ളൂ, എവിടെയും പോകണമെന്നില്ല. കുറച്ച്, വളരെ കുറച്ച്. ഓക്കെ, കുഞ്ഞു പൊട്ടുകൂടെ വയ്ക്കേ. ബ്ലാക്ക് കളറിലൊരു കുഞ്ഞു കൈ വഴുക്കി പോയി. യെസ്, ഓൾറെഡി എനിക്ക് വീഡിയോ ഒക്കെ ചെയ്യണതല്ലേ, അപ്പം കുറച്ച് ലിപ്സ്റ്റിക്കും കൂടെ കുറച്ചിട്ടോ ലൈറ്റ്. കുളിയും കൂടെ കഴിഞ്ഞല്ലേ ഒരു കുറി കൂടെ കൊട്ട് കൊടുക്കാം. യെസ്, മതി, ഇത്രയും മതി. ഇത് തന്നെ ധാരാളം. Okay, set. നല്ല മഴയാണ് കേട്ടോ, കണ്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, സെറ്റാണ്. നല്ലൊരു ക്ലൈമറ്റ്. നമുക്ക് എവിടെ പോകാനൊന്നുമില്ലല്ലോ, അപ്പൊ ഇങ്ങനെ ഇരുന്ന് നമുക്കിങ്ങനെ മഴ ആസ്വദിച്ചിരിക്കാം. ഞാൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞു. എന്താ പറയുക, നല്ല ഹെയറൊക്കെ നല്ല ഹെയർ ഹെയർ പാക്ക് ഇട്ടു, അതേപോലെ തന്നെ ഫേസ് പാക്ക് ഇട്ടു. ഭയങ്കര ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് തന്നെ കുറച്ച് സ്കിൻ കെയർ പോലെ ഒരു സീറം, അതേപോലെ തന്നെ മോയ്സ്ചറൈസർ ഇട്ടിട്ട് പൊട്ടും തൊട്ട് കുറിയും തൊട്ട് ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊക്കെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കി നോക്കൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ, നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. ഞാനിങ്ങനെയൊക്കെ ചെയ്യൽ ഫേസിൽ എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും ഇടും, പക്ഷേ ഹെയറിലൊക്കെ ഇടൽ വളരെ കുറവാണ് കേട്ടോ. വളരെ കുറവ് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഇടുള്ളൂ. അമ്മയൊക്കെ പിടിച്ച് പറഞ്ഞ അമ്മ ഒന്ന് തേച്ചതാ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം മസാജ് ചെയ്ത് തരും എന്നൊക്കെ അല്ലാതെ ഞാൻ അതിനായിട്ട് അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യൊന്നുമില്ല. ഫേസിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടും. മഞ്ഞൾ ഞാൻ ഡെയിലി ഇടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ മഞ്ഞൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു, തീർന്നു പോയിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു മാസമായിട്ട്. പിന്നെ അത് വാങ്ങിക്കാനുള്ളൊരു മൈൻഡ് വന്നിട്ടില്ല. ഞാൻ ഡെയിലി മഞ്ഞളും പിന്നെ കുറച്ച് തേനും അതേപോലെ തന്നെ തൈരും കൂട്ടി ഡെയിലി രാവിലെ തേക്കാറുണ്ടായിരുന്നു. പിന്നെ അത് തീർന്നപ്പോൾ പിന്നെ വാങ്ങിക്കാനുള്ളൊരു വന്നില്ല. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസം മുന്നേ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ ഈ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു പാക്കറ്റ് കണ്ടു. അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. എന്തായാലും അതൊക്കെ ഇട്ടിട്ട് കസ്തൂരി മഞ്ഞൾ ഇട്ടപ്പോൾ എനിക്കിവിടെ കുറച്ച് നീറ്റ് അത് ഉണ്ടാവും കേട്ടോ. പച്ച കസ്തൂരി മഞ്ഞളിലൊരു നീറ്റൽ ഉണ്ടാവും. കുറച്ച് തേനും കൂടെ ഒഴിക്കുക വെച്ചാൽ ആ നീറ്റൽ ഉണ്ടാവില്ല. പക്ഷെ എൻ്റെ അടുത്ത് ഇപ്പോൾ തേനില്ലാത്തതുകൊണ്ട് ഞാൻ വെറും തൈരും മഞ്ഞളും മാത്രം ഇട്ടത്. എന്നാലും ഞാൻ ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇനി കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.